നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം, കേരളത്തിന്റെ നയാഗ്ര എന്നറിയപ്പെടുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയാണ്. നല്ല വേനൽക്കാലമാണ്, അതുകൊണ്ട് നയാഗ്രയുടെ വണ്ണമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വേനൽക്കാലത്തെ നയാഗ്രയാണ്, അല്ല വേനൽക്കാലത്തെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് നമുക്ക് കാണേണ്ടത്. സാധാരണ നമ്മൾ മഴക്കാലത്ത് വളരെ ശക്തിയായി ഒഴുകുന്ന ആതിരപ്പള്ളി കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളങ്ങോട്ട് നടന്നു പോകുന്ന വഴി മലയണ്ണാൻ നമ്മളെ നോക്കി കോക്രി കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വരെ കുറച്ച് നടക്കാനുണ്ട്. മലയണ്ണാൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കോക്രി കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. അങ്ങനെ നമ്മൾ വീണ്ടും നടന്ന് താഴേക്ക് പോവുകയാണ്. ഒരുപാട് ഫോറിനേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചുറ്റും ഇവിടെയുണ്ട്. അങ്ങനെ നമ്മൾ നേരെ നടന്ന് താഴേക്ക് പോകണം. കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ തളർന്നു പോകുന്ന പരിപാടിയാണ് ഈ നടത്തം. അതായത് ഈ വെള്ളച്ചാട്ടത്തിലെ ഈ ഒരു ക്ലൈമറ്റിൽ നല്ല ചൂട് ക്ലൈമറ്റാണല്ലോ ഇപ്പോൾ. അങ്ങനെ നടന്ന് താഴേക്ക് പോവുകയാണ്. പിന്നെ ആണ്ടെ ഒരു ചേച്ചിയൊക്കെ അടിപൊളിയായിട്ട് നടന്ന് കയറി വരുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്കെന്താ നടന്നാൽ എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെ നമ്മൾ നടന്ന് താഴേക്ക് പോകുമ്പോൾ അതാ ദൂരേന്ന് നമുക്ക് നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. അത്ര വലിയ വെള്ളച്ചാട്ടം ഈ ചെറുതായി ഒഴുകുന്നത് എന്തേ എന്ന് ചിന്തിച്ച് നമ്മളിങ്ങനെ താഴേക്ക് നടന്നു പോകുമ്പോൾ അത് മനോഹരമായിട്ട് വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ദൂരെ നിന്ന്, അതെ ദൂരെ നിന്ന് കാണുമ്പോൾ എത്ര മനോഹരമാണ് ആ വെള്ളച്ചാട്ടം. നിറച്ച് വെള്ളമുണ്ടായിരുന്നെങ്കിൽ ഇതിന് വേറെ ഒരു എഫക്റ്റാണ്. സാരമില്ല, മഴക്കാലമായാൽ ഇത് ഒരു അന്യായ സ്പോട്ടായി മാറും. വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും മറ്റുമെല്ലാം ടി വിക്കകത്ത് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം. നിറച്ചൊഴുകുന്ന വെള്ളം, നിറച്ച് ഇങ്ങനെ കുത്തി ഒഴുകുന്ന വെള്ളം, ഇവിടെ എങ്ങും ആളെ അടുപ്പിക്കാത്ത രീതിയിൽ ഒഴുകുന്ന വെള്ളം. ഈ ഏരിയയിലൂടെ എല്ലാം ആ സമയം വെള്ളമാണ് ഒഴുകുന്നത്. അത് കാണാൻ തന്നെ എത്ര മനോഹരമാണ്. സുന്ദരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു നേർത്ത അനുഭവത്തിലൂടെയാണ് നമ്മളിപ്പോൾ. പക്ഷേ നേർത്ത അനുഭവമാണെങ്കിലും വെള്ളച്ചാട്ടം മനോഹരമാണ്, സുന്ദരമാണ്. അതിന്റെ അടുത്തേക്ക് പോകുമ്പോൾ അതിന്റെ തരികൾ, അതായത് വെള്ളത്തിന്റെ ചെറിയ കണികകൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നിങ്ങനെ അടിക്കുമ്പോൾ അത് വേറെ ഒരു അനുഭവം തന്നെയാണ്. ആ സുന്ദരമായ കാഴ്ച ശരീരത്തിനും മനസ്സിനും കണ്ണിനും ഒരുപോലെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. നല്ല വേനൽ ചൂടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ പാറയിലടിച്ച വെള്ളത്തിന്റെ കണികകൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് വീഴുന്നു. ഒരു മനോഹരമായ കാഴ്ച. ആ വെള്ളത്തിന്റെ ചെറു കണികകൾ ഇങ്ങനെ വന്ന് നമ്മുടെ ശരീരത്ത് വീഴുമ്പോൾ അതൊരു സുഖമുള്ള കാഴ്ചയാണ്, സുഖമുള്ള അനുഭവമാണ് ശരീരത്തിനും മനസ്സിനുമെല്ലാം. ദൂരെ നിന്ന് നോക്കുമ്പോഴും അടുത്ത് വന്ന് നോക്കുമ്പോഴുമെല്ലാം പഴയ നയാഗ്രയുടെ അല്ലെങ്കിൽ ആ ആതിരപ്പള്ളിയുടെ അത്രയും ഒരു വണ്ണത്തിലും നീളത്തിലുമല്ല വീഴുന്നതെങ്കിലും ആതിരപ്പള്ളിക്ക് ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാൻ പറ്റുമോ? എന്നാലും നല്ല മനോഹരമായിട്ടാണ് ഇവിടെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. അത്ര മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഈ കണികകൾ നമ്മുടെ ശരീരത്ത് വീഴുമ്പോൾ നമുക്കൊരു റിഫ്രഷിങ് അനുഭവമാണ്. ഈ വേനൽക്കാലത്ത് മാത്രമാണ് ഇത് അനുഭവിക്കാൻ സാധിക്കുന്നത്. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തോട്ട് പോലും നമുക്ക് വരാൻ സാധിക്കില്ല. ദൂരെ നിന്ന് നമുക്ക് കണ്ട് തിരിച്ചു പോകുവാനേ സാധിക്കുകയുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി താലൂക്കിൽ ആതിരപ്പള്ളി എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഫീറ്റാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള നീളം. ചാലക്കുടി പുഴ അതിൻ്റെ ഏറ്റവും ശുഷ്കമായ അനുഭവത്തിലൂടെയാണിപ്പോൾ കടന്നു പോകുന്നത്. നല്ല വേനലായതുകൊണ്ട് തന്നെ വെള്ളം കുറഞ്ഞു. കഴിഞ്ഞ ഒരു ജനുവരി മുതൽ തന്നെ, ഡിസംബർ മുതൽ തന്നെയൊക്കെ വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ വളരെ വെള്ളം കുറഞ്ഞുള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ചാലക്കുടി പുഴ. അപ്പോൾ ആ പുഴയിൽ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നത് രണ്ട് മൂന്ന് ചാലുകളായി മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന ആതിരപ്പള്ളിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിറഞ്ഞൊഴുകുമ്പോൾ കാണുന്ന കാഴ്ചയും ചെറുതായിട്ടൊഴുകുമ്പോൾ കാണുന്ന കാഴ്ചയും രണ്ടും രണ്ടാണ് കേട്ടോ. രണ്ടിനും രണ്ട് രീതിയിലുള്ള സൗന്ദര്യമാണുള്ളത്. ഒന്ന് നിറഞ്ഞൊഴുകുമ്പോൾ കാണുന്ന സൗന്ദര്യം, രണ്ടാമത്തത് ചെറുതായിട്ട് വീഴുമ്പോൾ നമുക്കതിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന സൗന്ദര്യം. പാറകളുടെ ഇടയിലൂടെ എല്ലാം ഇങ്ങനെ നമ്മളുടെ അടുത്തേക്ക് ഒഴുകി വരുന്ന ചാലക്കുടി പുഴ. അതെ, ചാലക്കുടി പുഴ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയാണ്. ആ പതനത്തിൻ്റെ സൗന്ദര്യം. പതനത്തിന് സാധാരണ സൗന്ദര്യമുണ്ടാകുന്നതാണോ ദുഃഖമുണ്ടാകുന്നതാണോ പതിവ്? പക്ഷേ വെള്ളച്ചാട്ടങ്ങളിൽ പതനങ്ങൾക്ക് സൗന്ദര്യമാണ് ഉണ്ടാകുന്നത്. നിറഞ്ഞൊഴുകുന്ന പുഴ കല്ലുകളുടെ ഇടയിലൂടെ ഒഴുകി വരുന്ന മനസ്സുഖമുള്ള കാഴ്ച. അതെ, അങ്ങ് ദൂരെ അതാ ഒരു ചെറിയ കുടില് നിൽക്കുന്നു. അത് ഇവിടുത്തെ വാച്ചർമാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ കുടിലുകൾ. മുകളിലുള്ള കുടിലും ഈ കുടിലും ഒക്കെ വളരെ പ്രശസ്തമാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സുന്ദരമാകണമെങ്കിൽ ചാലക്കുടി പുഴ നിറഞ്ഞൊഴുകണം. അതെ, ഇതാണ് ചാലക്കുടി പുഴ. അപ്പോൾ ഈ പുഴ ഇങ്ങനെ ഒഴുകി ഒഴുകിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നത്. ഈ പുഴ ഇങ്ങനെ കല്ലിലൊക്കെ തട്ടി ചെറുതായിട്ടൊഴുകുമ്പോൾ ആ പുഴയ്ക്ക് വലിയ സൗന്ദര്യം തോന്നുന്നില്ല. അത് പണ്ട് ഒക്കെ നമുക്കെപ്പോഴും കാണാൻ സാധിക്കും. ഈ വെള്ളം, ഈ കുടിലും ഈ വെള്ളച്ചാട്ടവും ഒക്കെ നമ്മളെപ്പോഴും ടി വിയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നിറഞ്ഞൊഴുകുന്ന ചാലക്കുടി പുഴ. അതെ, ഇടുക്കി ഡാം തുറക്കുമ്പോഴും മറ്റുമെല്ലാം ഈ പുഴയിലൂടെയാണ് വെള്ളം കുത്തി ഒഴുകുന്നത്. അപ്പോൾ ഈ ഒരു ജലാശയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം അതിമനോഹരമാണ്. നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ വന്ന് സന്തോഷിക്കുന്നുണ്ട്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അതിൻ്റെ ചുറ്റും വന്ന് നിന്ന് അത് കാണാനും അതിൽ ആനന്ദം കണ്ടെത്താനും ശ്രമിക്കുന്നുണ്ട്. ആ വെള്ളച്ചാട്ടം ദൂരെ നിന്ന് നോക്കുമ്പോൾ ശുഷ്കമായിട്ടാണെങ്കിൽ പോലും അതിൻ്റെ ഒരു മനോഹാരിത വളരെ മനോഹരമാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഓ എന്ത് രസമാണ്. ചാലക്കുടി പുഴ ഇങ്ങനെ പരന്ന് പന്തലിച്ച് പോവുകയാണ്, പരന്നു പോവുകയാണ്. ഈ ഒരു കുടില്, ഇത് എത്ര വെള്ളച്ചാട്ടം വന്നാലും ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു കുടിലെന്ന രീതിയിൽ അതിന് വളരെ പ്രശസ്തമാണ്. ഒരുപാട് പേർ ഇതിനെപ്പറ്റി റിസർച്ച് വരെ നടത്തിയിട്ടുണ്ട്, എങ്ങനെയാണ് ഈ കുടിൽ വെള്ളച്ചാട്ടം വരുമ്പോഴും വെള്ളം വരുമ്പോഴും നിൽക്കുന്നത് എന്ന്. ചാലക്കുടി പുഴയിലുള്ള ഈ മനോഹരമായ വെള്ളച്ചാട്ടം അത് പറയുമ്പോൾ നമ്മൾക്ക് വിട്ടുപോകാൻ സാധിക്കാത്ത ഒന്നാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പോകാം. ഇതിനോട് വളരെ ചേർന്നുള്ള സ്ഥലമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. മനോഹരമായി സ്ലൈഡ് ചെയ്തൊഴുകുന്ന ഒരു കുത്തനെയുള്ള ചാട്ടമല്ലെങ്കിലും പാറകളുടെ ഇടയിലൂടെ ഒഴുകുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടവും ഈ ചാലക്കുടി പുഴയിൽ തന്നെയാണ്. മനോഹരമായ കാഴ്ചകൾ, സുന്ദരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് ഇങ്ങനെ വാഴച്ചാൽ വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ കണ്ട് സുന്ദരമായി നമുക്ക് നമ്മുടെ ഒരു അടിപൊളി ദിവസത്തെ സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ നേരെ ചാലക്കുടി പുഴയിലേക്ക് വിടുക. ചാലക്കുടി പുഴയിൽ ചെന്നാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം, അതിനോടൊപ്പം നല്ല കാടിലൂടെയുള്ള യാത്ര, അതോടൊപ്പം നമുക്ക് വാഴച്ചാൽ വെള്ളച്ചാട്ടം ഒക്കെ കഴിച്ച് മനോഹരമായ ഫുഡ് കിട്ടുന്ന കുറേ അടിപൊളി സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ച് നമുക്ക് മനോഹരമായിട്ട് തിരിച്ചു വരാൻ സാധിക്കും. ഈ രണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയ്ക്ക് വേറൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. പക്ഷേ അത് വളരെ ശുഷ്കിച്ച് പോയി. കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ വരുമ്പോൾ ആ വെള്ളച്ചാട്ടവും മനോഹരമാകും. പോയി കാണുക, സന്തോഷിക്കുക, ആനന്ദിക്കുക. See you again.